തമിഴ്നാട് കരൂരിലേക്കാണ് നമ്മൾ പോകുന്നത്. തമിഴക വെട്രി കഴകം പ്രസിഡന്റ് vijay കരൂരിൽ നടത്തിയ റാലിയിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം 39 ആയിരിക്കുന്നു. 38 മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞെന്നും പരിക്കേറ്റ 51 പേരുടെ നില ഗുരുതരമാണെന്നും ജില്ലാ കളക്ടർ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുകയാണ്.
மொத்தம் 39ல 38 உடல்கள் வந்து ஐடென்டிஃபை பண்ணியிருக்காங்க. ஒரே ஒரு உடல் மட்டும் நான் ஐடென்டிஃபை பண்ண வேண்டியிருக்கு. 38ல 14 போஸ்ட்மார்ட்டம் முடிச்சுட்டு அந்த உறவினர்கள்ட்ட கொடுத்துருக்கோம். மற்றது வந்து நம்ம மருத்துவர்கள் குழு வந்து ரொம்ப வேகமாக பண்ணிட்டு இருக்காங்க. ஸோ அதையும் மிக விரைவாக வந்து முடிச்சுட்டு ஹேண்ட் ஓவர் பண்ணிடுவோம். 51 பேஷண்ட் இதில் இருக்காங்க கிரிட்டிக்கல். இதில் ஒருத்தர் தவிர மற்றவங்க எல்லாமே சேஃப். அருகாமையில் இருக்கிற திண்டுக்கல், திருச்சி, சேலம், நாமக்கல் போன்ற மருத்துவர்கள் வந்து அந்த மருத்துவமனை டீனோட அந்த டீமே வந்திருக்காங்க. ஸோ அவங்க ஒத்துழைப்பால தான் மிக விரைவாக பண்ணிட்டு இருக்காங்க. ஸோ உங்களுக்கே தெரியும், இரவு பகலாக அவங்க கண்விழிச்சு பண்ணிட்டு இருக்காங்க. அவங்களோட எஃபர்ட்ஸ் போட்டுட்டு இருக்காங்க. எவ்வளோ விரைவாக உடல்களை உறவினர்கள்ட்ட கொடுக்க முடியுமோ அதுக்காக கொடுக்கறதுக்கும் முதலமைச்சர் ஒரே ஒருத்தர் மட்டும் இன்னும் பண்ண வேண்டியிருக்கு. அதையும் ஐடென்டிஃபை பண்ணுறதுக்கான முயற்சிகள் எடுத்துட்டு இருக்கோம்.
മുഖ്യമന്ത്രി സ്റ്റാലിൻ കരൂരിലെത്തി അപകടത്തിൽപ്പെട്ടവരെ സന്ദർശിച്ചു. വിവരിക്കാനാവാത്ത ദുരന്തമെന്ന് പ്രതികരിച്ച മുഖ്യമന്ത്രി സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണവും പ്രഖ്യാപിച്ചു. അതേസമയം അപകടത്തിന് പിന്നാലെ ചെന്നൈയിലേക്ക് തിരികെ പോയ വിജയ്ക്കെതിരെ വലിയ വിമർശനങ്ങളാണ് തമിഴ്നാട്ടിൽ നിന്ന് ഉയരുന്നത്. അഭിലാഷ് രാധാകൃഷ്ണനും MG മിഥുനുമാണ് നമുക്കൊപ്പം ആദ്യം വിശദാംശങ്ങളുമായി ചേരുന്നത്. അഭിലാഷിലേക്ക് പോകുന്നു ആദ്യം. അഭിലാഷ്, നമുക്കറിയാം കരൂരിൽ നിന്ന് കണ്ണീർ കാഴ്ചകളും അതിന്റെ വിശദാംശങ്ങളും മാത്രമേ നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുവാനുള്ളൂ. മരണസംഖ്യ ഇതിനോടകം തന്നെ 39 ആയിരിക്കുന്നു. 38 പേരുടെ മൃതദേഹം സ്ഥിരീകരിച്ചു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. അതിൽ 50ഓളം പേർ പരിക്കേറ്റവരുടെ നില അതീവ ഗുരുതരമെന്ന് പറയുമ്പോൾ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമോ എന്നുള്ള വലിയ സങ്കടം, വലിയ ആശങ്ക മുന്നിൽ ബാക്കിയാണല്ലേ?
ആര്യ, തീർച്ചയായും ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വേദനാജനകമായ വാർത്തയാണ് ഇന്നലെ മുതൽ നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടി വരുന്നത്. ഇന്നലെ രാത്രി ഒരു 8 മണിയോടെയാണ് ഇത്രയും വളരെ ദാരുണമായൊരു സംഭവം തമിഴ്നാട്ടിലെ കരൂരിൽ നടക്കുന്നത്. വിജയുടെ റാലിയിൽ വിജയെ കാണാൻ, ഒരു നോക്ക് കാണാനും സംസാരിക്കാനും പറ്റുമെങ്കിൽ ഒരു ഷാൾ അണിയിക്കാനും എത്തിയ പതിനായിരക്കണക്കിന് ആളുകൾ അവിടെ ഒരു വലിയൊരു ആൾക്കൂട്ടത്തിന്റെ ബഹളത്തിനിടയിൽ തിക്കിലും തിരക്കിലും പെട്ട് 39 പേർ മരിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതിൽ 10 കുട്ടികളുണ്ട്, 16 സ്ത്രീകളുണ്ടെന്നുള്ള വളരെ ദുഃഖകരമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം ആര്യ പറഞ്ഞതുപോലെ 51 പേരുടെ നില ഗുരുതരമായി തുടരുന്നതിനാൽ ഇനിയും മരണസംഖ്യ ഉയർന്നേക്കാമോ എന്നൊരാശങ്ക കൂടി ഇപ്പോൾ നിലവിലുണ്ട്. എന്തായാലും മുഖ്യമന്ത്രി സ്റ്റാലിൻ അടക്കം രാവിലെ തന്നെ കരൂരിലെത്തി ആശുപത്രിയിലെത്തി പരിക്കേറ്റവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും കണ്ടു. അതിൽ മരണപ്പെട്ടവർക്ക് 10 ലക്ഷം രൂപ വീതം, മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് 10 ലക്ഷം രൂപ വീതവും പരിക്കേറ്റവർക്ക് 1 ലക്ഷം രൂപ വീതവും പ്രഖ്യാപിച്ചു കഴിഞ്ഞു സർക്കാർ.
போஸ்ட் ஒன்று உடஞ்சி விழுந்துருச்சு. மரம் ஒரு ரெண்டு மரம் ஒன்று ஒடிஞ்சு விழுந்துருச்சு. எல்லாம் ஏறி மேலே ஏறி அதில் நிறைய பேர் சிக்கிட்டாங்க.
ഇതിൽ vijay പ്രതികരിച്ചിട്ടുണ്ട്.
ഞാൻ ഞെട്ടിപ്പോയി, തൻ്റെ ഹൃദയം തകർന്നു എന്നുള്ള രീതിയിൽ vijay പ്രതികരിച്ചു. അതുപോലെ ഈ ഒരു വിഷയത്തിൽ എന്താണ് സംഭവിച്ചത്, ഇന്നലെ കരൂരിൽ യഥാർത്ഥത്തിൽ എന്താണ് ഉണ്ടായതെന്നറിയാൻ ഒരു ജുഡീഷ്യൽ അന്വേഷണം തന്നെയാണ് തമിഴ്നാട് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുൻ ജഡ്ജി അരുണ ജഗദീശൻ നയിക്കുന്ന ജുഡീഷ്യൽ ടീമായിരിക്കും ഈ വിഷയം അന്വേഷിക്കുക. അതിനുശേഷം എന്താണ് യഥാർത്ഥത്തിൽ ഉണ്ടായതെന്നുള്ളത് അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇതിൽ തുടർ നടപടികൾ ഉണ്ടാവുക. ഇതിൽ TVK president വിജയെ അറസ്റ്റ് ചെയ്യുമോ എന്നുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് റിപ്പോർട്ട് വന്നതിന് ശേഷം നടപടി ഉണ്ടാകും എന്നുള്ള മറുപടിയാണ് മുഖ്യമന്ത്രി സ്റ്റാലിൻ നൽകിയത്. ഇതിൽ ഈ വിഷയത്തിൽ TVKക്കെതിരെയാണ് തമിഴ്നാട് പോലീസും രംഗത്തെത്തിയിരിക്കുന്നത്. അതിൽ കൃത്യമായ ഒരു മാനദണ്ഡങ്ങളും പാലിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ പറയുന്നത് വൈകിട്ട് 3 മുതൽ രാത്രി 10 വരെയാണ് റാലി എന്നുള്ളതായിരുന്നു പോലീസിനെ TVK അധികൃതർ അറിയിച്ചത്. എന്നാൽ TVKയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഉച്ചയ്ക്ക് 12 മണിക്ക് തന്നെ റാലി തുടങ്ങുമെന്ന് അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ അറിയിപ്പ് കണ്ട ആളുകൾ, ജനങ്ങൾ രാവിലെ 11 മണിക്ക് തന്നെ വിജയിയെ കാണാനായിട്ട് ആ പരിസരത്ത് തടിച്ചുകൂടുകയായിരുന്നു. എന്നാൽ vijay എത്തിയത് രാത്രി 7:40-നാണ്. അപ്പോൾ രാവിലെ 11 മണി മുതൽ ഏത് നിമിഷം വേണമെങ്കിലും vijay എത്തുമെന്നുള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കാത്തുനിന്ന ആളുകളാണ് ഒടുവിൽ vijay എത്തിയ സമയത്ത് തിക്കിലും തിരക്കിലും പെട്ട് കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇവിടുന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കുന്ന സമയത്ത് തന്നെ പലർക്കും ജീവൻ ഉണ്ടായിരുന്നില്ല, പല ആളുകൾക്കും ജീവൻ ഉണ്ടായിരുന്നില്ല എന്നുള്ള ദുഃഖകരമായ വിവരങ്ങളാണ് നമുക്ക് ഇന്നലെ രാത്രി മുതൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ 10 കുട്ടികളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. അതിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ ഇതിൽ വിജയ്ക്കെതിരെ എന്ത് നടപടിയാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ TVK പാർട്ടിക്കെതിരെ എന്തൊക്കെ നടപടികൾ ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് ഇനി വരുന്ന ഈ അന്വേഷണ റിപ്പോർട്ട് വരുന്നതിൻ്റെ മുറയ്ക്കാണ് നടപടികൾ ഉണ്ടാവുക. എന്തായാലും കരൂർ സെക്രട്ടറി, TVKയുടെ കരൂർ ജില്ലാ സെക്രട്ടറിയെ ഇപ്പോൾ അവർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്, പോലീസ് കേസെടുത്തിട്ടുണ്ടെന്നൊരു വിവരം പുറത്തു വരുന്നുണ്ട്. ഏതായാലും പോലീസ് TVKക്കെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ട്. കാരണം മാത്രമല്ല, vijay വരുന്ന മീറ്റിങ്ങുകളിൽ, റാലികളിൽ വലിയ രീതിയിലുള്ള ജനങ്ങൾ തടിച്ചു കൂടുന്നത് കൊണ്ട് തന്നെ സർക്കാർ പ്രത്യേകിച്ചും കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വിജയുടെ റാലികൾക്ക് വേണ്ടി ഇറക്കിയിരുന്നു. അതിൽ 10,000-ലധികം ആളുകൾ തടിച്ചുകൂടാൻ അനുവദിക്കരുത് എന്നുള്ളതായിരുന്നു അതിൽ പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഇന്നലത്തെ മീറ്റിങ്ങിലടക്കം vijay പറഞ്ഞത് തമിഴ്നാട് മുഖ്യമന്ത്രി രാഷ്ട്രീയം കാണുന്നു, തൻ്റെ റാലികളിൽ കൂടുതൽ ആളുകൾ എത്തുന്നത് തടയാനായിട്ടുള്ള നിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളുമാണ് തനിക്ക് വേണ്ടി മാത്രം ചുമത്തിയിരിക്കുന്നത്, ഇത് അനീതിയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ 30 റെഗുലേഷൻസിനെയും കീറിക്കളയുന്ന ഒരു സാഹചര്യം, കീറുന്ന ദൃശ്യങ്ങളടക്കം നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ
അതാണ് അഭിലാഷ്, പുതിയതായി ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്ന vijay എന്ന താരത്തിന് അതായത് ഒരു റാലി നടത്തുമ്പോൾ, ഒരു പൊതുസമ്മേളനം നടത്തുമ്പോഴൊക്കെ എത്രത്തോളം വലിയ ജനക്കൂട്ടം ഉണ്ടാകും, അതിനെ എങ്ങനെ നിയന്ത്രിക്കണം, ഈ നിയന്ത്രണങ്ങളൊക്കെ കോടതിയും സർക്കാരുമൊക്കെ ഏർപ്പെടുത്തുന്നത് എന്തിനാണ് എന്നതിനെക്കുറിച്ചൊക്കെ ഉത്തരവാദിത്തപരമായി ചിന്തിക്കാൻ കഴിയാതെ പോയി എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. അതായത് എങ്ങനെ ഇത്തരത്തിലൊരു റാലിയോ പൊതുസമ്മേളനമോ നടത്താൻ പാടില്ല എന്നതിൻ്റെ കൃത്യമായ ഉദാഹരണമായി ഇന്നലെ TVKയുടെ അവിടുത്തെ റാലി മാറി എന്നതാണ് സാഹചര്യം. വിജയ്ക്ക് സ്വയം ബോധ്യമുള്ള കാര്യമാണ്. vijay എന്ന ഇളയ ദളപതി, അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം എത്രത്തോളമാണ്, അദ്ദേഹത്തെ കാണാൻ, ഒരു നോക്ക് കാണാൻ എത്രത്തോളം ആളുകൾ അദ്ദേഹം എത്തുന്ന സ്ഥലങ്ങളിലേക്ക് എത്തും സ്വാഭാവികമായും എന്നുള്ളത് ചിന്തിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. പക്ഷേ ആ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കാനോ ഉത്തരവാദിത്തപരമായി ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ പ്രവർത്തിക്കാനോ അദ്ദേഹത്തിന് കഴിയാതെ പോയി, അല്ലേ?
തീർച്ചയായിട്ടും. അതായത് ഈ ഒരു 10,000 പേര് തന്നെ ഒരു റോഡിലാണ്, റാലിയാണ്, ഒരു ഗ്രൗണ്ടിലല്ല. ഇപ്പം ഈ കാണുന്നിടത്തെല്ലാം ആളുകൾക്ക് ഇറങ്ങി നിൽക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. റാലി പോകുന്നിടത്തെല്ലാം വീട്ടിൽ നിന്ന് റോഡ് സൈഡിലുള്ള വീടുകളിലുള്ളവരും കടകളിലുള്ളവരും ഇൻസ്റ്റിറ്റ്യൂഷൻസിലുള്ളവരൊക്കെ റോഡിലേക്ക് ഇറങ്ങും. അപ്പോൾ നമുക്കറിയാം ഒരു റോഡിന് എത്രത്തോളം പരിമിതി ഉണ്ടാവും, അതിന് എത്ര വീതി ഉണ്ടാവും, ഇതിൻ്റെ സൈഡിൽ പോസ്റ്റുകളുണ്ടാവും, സൈഡിൽ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളുണ്ടാകും. ഇത്തരത്തിൽ ഇതിൻ്റെ ഇടയിലെല്ലാം vijay ഇതിനെല്ലാം താണ്ടിക്കൊണ്ട് വിജയെ കാണാനായിട്ട് ആയിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ എത്തുമെന്ന് അറിയാമായിരുന്നിട്ടും അതിനനുസരിച്ചുള്ള ഒരു സമയക്രമം പാലിക്കാനോ അല്ലെങ്കിൽ കൃത്യമായി എത്ര മണിക്ക് എത്തുമെന്നുള്ള വിവരം ഈ കാണാനെത്തുന്നവർക്ക്, ജനങ്ങൾക്ക് കൃത്യമായി നൽകിയിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, രാവിലെ 11 മണി മുതൽ വിജയെ കാണാൻ നിൽക്കുന്ന ആളുകൾ ഒരുപക്ഷെ ഭക്ഷണം കഴിക്കാൻ പോലും മാറിയാൽ തങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് മറ്റൊരാൾ ഇടം പിടിക്കുമെന്നും ഒരുപക്ഷെ വിജയെ തൊട്ടടുത്ത് കാണാനുള്ള അവസരം തങ്ങൾക്ക് നഷ്ടപ്പെട്ടേക്കാമെന്നുള്ള ചിന്ത കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പോലും ആളുകൾ പോയിരുന്നുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഒടുവിൽ ഇന്നലെ ഈ ഒരു തിക്കും തിരക്കും ഉണ്ടാകുന്ന സമയത്ത് vijay തന്നെ പറയുന്നുണ്ട്, അവർക്ക് vijay തന്നെ പലർക്കും വെള്ളം എറിഞ്ഞു കൊടുക്കാൻ പറയുന്നുണ്ട്, അവർക്ക് ആംബുലൻസ് വിളിക്കാൻ പറയുന്നുണ്ട്. അത്തരത്തിൽ വിജയ്ക്ക് തന്നെ അവിടുത്തെ ഒരു സാഹചര്യം മനസ്സിലായിരുന്നു. അതിന് ഈ ഒരു വിഷയങ്ങൾക്ക് തൊട്ട് മുമ്പാണ് ഇത്തരത്തിൽ പറയുന്നത്, തൻ്റെ റാലികൾക്ക് പ്രത്യേക നിയന്ത്രണങ്ങൾ സർക്കാർ ഏർപ്പെടുത്തുന്നു, അതിൽ രാഷ്ട്രീയമുണ്ട്, തൻ്റെ റാലികളെ സർക്കാർ പേടിക്കുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് സർക്കാർ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ, ആ നിയന്ത്രണങ്ങളുടെ പേപ്പർ vijay വലിച്ചു കീറിക്കളഞ്ഞത്. എന്തായാലും ഇന്നലെ ഈ 10,000-ത്തോളം പേരെ കണക്കാക്കിയിട്ടാണ് പോലീസും മേഖലയിൽ പോലീസുകാരെ വിന്യസിച്ചിരുന്നത്. 2000-ത്തോളം പോലീസുകാരാണ് ഈ തിരക്ക് നിയന്ത്രിക്കാനുണ്ടായിരുന്നത്. പക്ഷേ 50,000-ലധികം പേരെ 2000 പേർ ചേർന്ന് എങ്ങനെ നിയന്ത്രിക്കുമെന്നുള്ളൊരു ചോദ്യം കൂടി വരുന്നുണ്ട്. ഇതിൽ ഇത്തരത്തിൽ വിജയുടെ ഒരു റാലി വരുമ്പോൾ അതിൽ കൂടുതൽ ആൾക്കാർ, നിരവധി ആൾക്കാർ എത്തും. അത് ഒരുപക്ഷെ നമുക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്ത തരത്തിൽ അല്ലെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള തിരക്കുണ്ടാകുമെന്ന് തിരിച്ചറിയേണ്ട സർക്കാർ അതിനനുസരിച്ച് പ്രവർത്തിച്ചില്ല എന്നുള്ളൊരു വിമർശനം കൂടി പുറത്തു വരുന്നുണ്ട്. കൂടുതൽ പോലീസുകാരെ വിന്യസിക്കാനും സൈഡുകളിൽ കയറ് കെട്ടുന്നതടക്കമുള്ള കാര്യങ്ങൾ ഏർപ്പെടുത്തി തിരക്ക് നിയന്ത്രിക്കാനുള്ള സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നുള്ളൊരു വിമർശനങ്ങൾ കൂടി പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്നുണ്ട്. അതേപോലെ വിജയ്ക്കെതിരെ vijay ഇത്തരത്തിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. തൻ്റെ ഹൃദയം നീറുകയാണ്, തകർന്നുപോയി, വേദനിക്കുന്നവരുടെ കുടുംബത്തോടൊപ്പം താൻ ചേർന്ന് നിൽക്കുന്നു എന്നുള്ള തരത്തിൽ vijay ഒരു ട്വീറ്റ് ഇട്ടിരുന്നു ഇന്നലെ രാത്രി 11:15. എന്നാൽ ആ ട്വീറ്റിന് താഴെ വന്ന കമൻറ്റുകൾ ശ്രദ്ധേയമാണ്. ഇത്തരത്തിൽ ഒരു വലിയ അപകടമുണ്ടായിട്ട് താങ്കളെ കാണാൻ എത്തിയ ആളുകളിൽ 39 പേരുടെ ജീവൻ പൊലിഞ്ഞിട്ടും അതിൽ താങ്കൾ ഇത് കഴിഞ്ഞ ഉടനെ ഈ റാലിയുടെ സംഭവം ഈ ഇത്തരത്തിലൊരു ദുരന്തമുണ്ടായതിന് പിന്നാലെ ചെന്നൈയിലേക്ക് പോയ വിജയെ വിമർശിച്ചുകൊണ്ട് അതിൽ കൃത്യമായി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു തരത്തിലുള്ള ഒരു ഇതും നിർദ്ദേശങ്ങളും കൊടുക്കാതെ അറ്റ്ലീസ്റ്റ് പാർട്ടി നേതാക്കളെങ്കിലും ആശുപത്രിയിലേക്ക് പറഞ്ഞു വിടാതെ നാടുവിട്ട വിജയെ ഇനി ഈ നാടുവിട്ട വിജയാണോ ഈ തമിഴ്നാടിന് വേണ്ടി നിൽക്കാൻ പോകുന്നത് തുടങ്ങിയിട്ടുള്ള വലിയ വിമർശനങ്ങൾ ഉയരുന്നു. അതുപോലെ ഓൺ ഫീൽഡിൽ നിന്ന്, അതായത് കരൂരിൽ നിന്ന്, കരൂരിലെ ആശുപത്രിയിൽ നിന്ന് മരിച്ചുപോയ ആൾക്കാരുടെ ബന്ധുക്കളടക്കം വിജയ്ക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉന്നയിക്കുന്നത്. ഇത്തരത്തിൽ ഇത്രയും ആളുകൾ കൊല്ലപ്പെട്ടു, ഇനി റാലിയുമായിട്ട് വന്നാൽ ചെരുപ്പൂരി അടിക്കുമെന്നൊക്കെ തരത്തിൽ വളരെ വികാരപരമായിട്ടുള്ള രീതിയിൽ വിജയ്ക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ അവിടെ ഉയരുന്നൊരു സാഹചര്യമുണ്ട്.
അതെ, അത് സ്വാഭാവികവുമാണ്.
ഇതിൽ
സാധാരണക്കാരായ മനുഷ്യരാണ് ഈ മരിച്ചു വീണവരെല്ലാം. തൻ്റെ കൺമുന്നിൽ ഇത്ര വലിയൊരു ദുരന്തം വരാൻ പോകുന്നു എന്ന് നേരത്തെ മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അവിടേക്ക് ആംബുലൻസ് എത്തിയ സമയം പോലും അദ്ദേഹം പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ പോലും ഇപ്പോൾ വലിയ രീതിയിൽ വിമർശനത്തിന് ഇടവെക്കുന്നുണ്ട്. ഈ ആംബുലൻസിൽ എന്താ നമ്മളുടെ പാർട്ടിയുടെ കൊടികൾ വെച്ചിരിക്കുന്നത് എന്ന് പരിഹാസ രൂപേണ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. കാരണം അത് അദ്ദേഹം അത്തരത്തിൽ ചോദിക്കാൻ തന്നെ കാരണം അതിനു മുൻപ് ഇത്തരത്തിൽ നടന്ന പരിപാടിയിൽ, അണ്ണാ DMKയുടെ പരിപാടിയിൽ DMK ഇത്തരത്തിൽ മനഃപൂർവ്വമായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ തരത്തിൽ ആംബുലൻസ് വിട്ടു എന്നുള്ള ചില വിവാദങ്ങളൊക്കെ നേരത്തെ നിലനിന്നിരുന്ന ഒരു സാഹചര്യത്തെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് അദ്ദേഹം ആ ഒരു പരാമർശം നടത്തിയത്. പക്ഷേ അവിടെ ആളുകൾ നിർജ്ജലീകരണം മൂലവും തിക്കിലും തിരക്കിലും പെട്ട് കുഴഞ്ഞു വീടുകൊണ്ടിരിക്കുകയായിരുന്നു. വെള്ളം കിട്ടാതെ മരിക്കാൻ പോകുന്ന അവസ്ഥയിലേക്ക് നിൽക്കുന്നത് കൊണ്ടാണ് ആംബുലൻസ് കടന്നു വരുന്നത് എന്ന് പോലും അദ്ദേഹം ചിന്തിച്ചില്ല. അതിനുശേഷം ആ വലിയ ദുരന്തം കൺമുന്നിൽ കണ്ടിട്ട് പോലും മാധ്യമങ്ങളോട് പോലും ഒരക്ഷരം പ്രതികരിക്കാതെ അദ്ദേഹം പൊടുന്നനെ അവിടെ നിന്ന് സ്ഥലം വിടുന്നൊരു കാഴ്ചയാണ് കണ്ടത്. മുഖ്യമന്ത്രി അടക്കം മറ്റ് മന്ത്രിമാരും നേതാക്കന്മാരും എല്ലാം അവിടേക്ക് കരൂരിലേക്ക് ഓടിയെത്തിക്കൊണ്ടിരിക്കുന്ന സമയം അദ്ദേഹം അവിടെ നിന്ന് ഈ വലിയ ദുരന്തത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട വ്യക്തി അവിടെ നിന്ന് ഫ്ലൈറ്റ് കയറി ചെന്നൈയിലേക്ക് പോകുന്നതാണ് കണ്ടത്.
Anticipated it could be around 15.
okay.